നമ്മളെ ദേവൂട്ടി ഇവിടെ അക്വേറിയം, മ്യൂസിയത്തെ അക്വേറിയം മീനിനെ കാണാൻ വേണ്ടി കയറിയതാട്ടോ. ഇങ്ങോട്ട് വാടോ, അതിങ്ങനെ കറങ്ങി പോടോ. അതാ ഇങ്ങനെ വാ.
എന്റെ പൊന്നെ, ശരിക്കും പാമ്പുണ്ടല്ലോ.
അതിവിടെയൊന്നും അല്ല, അപ്പുറത്താ. ഇവിടെ മീൻ മാത്രമേ ഉള്ളൂ. വാ. ഹലോ, തൊടരുത്, ഗ്ലാസ് തൊടരുതെന്നല്ല. ബ്ലൂ പിക്കോ സിക്ഡ്, സീബ്ര കിഡ് സിക്ഡ്, എന്തൊക്കെ പേരാണാവോ. ഡൻഫിഷ് ഡിൻഫോയിൽ ബാർബോ. അയ്യോ, സിൽവർ പാർക്ക്. അയ്യോ, ഞാൻ പേടിച്ചു പോയി. ഇതാണ് മത്സ്യകന്യക, മത്സ്യ കന്യക. ഇതുകൊണ്ട് ഇത് ഡിസ്ക്, ഇത് ഡിസ്കോ ഡാൻസ് ഒക്കെ കളിക്കുന്നതാന്ന് തോന്നുന്നു. ഡിസ്ക്. ആ, ഇത് ഏഞ്ചൽ ഫിഷ്. ഇത് ഏഞ്ചൽ എന്ന് പറഞ്ഞാൽ മാലാക, മാലാകയെ പോലെ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ. ഇത് ഷോബൽ നോക്സ് കേറ്റ് ഫിഷ്. നിങ്ങളൊക്കെ വിചാരിക്കും ഞാൻ എന്ത് ഇംഗ്ലീഷ് വായിക്കുന്നതെന്ന്. അവിടെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങളങ്ങനെ വിചാരിക്കണ്ട. നല്ല അടിപൊളി കാണാൻ. ഇവിടെ എന്തെന്നാ കൗൺഷിപ്പോ? ആ, അവിടെ കൗൺസിലൊക്കെ ചെയ്യുന്നതാന്ന് തോന്നുന്നു. ഇതിനെ കാണാനേ ഇല്ല കൗൺഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. എവിടെ മോളെ, എന്നെ കാണാനില്ലല്ലോ. നിൻ്റെ ലാലില്ലെന്ന് തോന്നുന്നു. ഇനി ഇതെന്താണ്? White tiger shark. ആ, വൈറ്റ് ഉണ്ട്, ശരിയാ. എന്നുണ്ടോ വൈറ്റ് ടൈഗർ ഷാർക്ക്. ടൈഗർ എന്ന് പറഞ്ഞാൽ പുലിയല്ലേ, അല്ലേ? തൂവൽ മത്സ്യം. തൂവൽ എന്തേ? തൂവൽ മത്സ്യം ഇതുകൊണ്ട് കിടക്കുന്ന അവിടെ കിടപ്പുണ്ട്.
ഞാൻ കണ്ടു കാലം.
മോറേയിൽ. അയ്യോ, ഇതെന്തോ അത് പാമ്പിനെ പോലെ കേട്ടോ. ഒമ്പടാ. ആ, നിങ്ങളെ കാള് കൊള്ളാലോ. ഇതാണ് കടലിലെ പാമ്പ്, മോറേയിൽ. മോറേയിൽ.
കടലല്ലേ പോകുന്നത്?
കോഴിക്കാർപ്പ്.
ഇതമ്മ.
ഏ കബൂട്ടോ കോയി, ത്രീ സ്പോട്സ് ഗൗരാമി. ആ, സ്പോർട്സിനൊക്കെ പോകുന്ന ഗൗരാമി ഉണ്ട് ഇതിൽ കേട്ടോ.
ഏ
ആ, ഇതാണ് അലിഗേറ്റർ ഗാർ. അമ്പട, എന്നാ രസ. Super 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 super.
ഞാൻ ആദ്യമായിട്ട് മീനെ നോക്കാം.
ഇനി ഇപ്പറതാ ഇവിടെ വാ. ആ, ഇത് ഓസ്കാർ. ഓസ്കാറൊക്കെ മേടിക്കുന്ന ആൾക്കാരാട്ടത്. എന്ന ദൈവം ഓസ്കാർ.
അതെന്താ?
ഇനി ഓസ്കാർ എന്നൊക്കെ പറഞ്ഞ ഒരു അവാർഡല്ലേ? അപ്പോൾ ഇവർ അവാർഡൊക്കെ മേടിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഇതാണ്.
ഇവർ പാരറ്റ് ഫിഷ്, പാരറ്റ് ഫിഷ്.
നാളെ ആ, ഇനി നമുക്ക് പാമ്പിനുള്ള കാണാൻ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ. ഇത് ടിൻഫോ ടിൻഫോയിൽ ഹാർബ്, ടിൻഫോയിൽ ഹാർബർ.
നമ്മൾ പോയത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ഉം, ഉം. ആ, ഇപ്പം വെക്കേഷൻ ഇരിക്കുന്ന എല്ലാ കുട്ടികളും മ്യൂസിയത്തൊക്കെ വരിക, ഇതൊക്കെ കാണുക, അല്ലേ?
കാണാം. അപ്പുറത്ത് ശരിക്കും അപ്പുറത്ത് ശരിക്കും പാമ്പുണ്ട്, കാണാൻ പോകും.
ഏ ആ, അതെ.